അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മറുകാരായില്ല കാടല് ഞാനെന്നോവർ, മനുഷ്യൻ അറിയാത്ത വസ്തു ഞാനെന്നോവർ. ഞാൻ മറുകരയില്ലാത്ത കടലും മനുഷ്യനറിയാത്ത വസ്തുവുമാണെന്ന് ശേഖ് അവർകൾ പറഞ്ഞു. മഹാന്മാരുടെ മഹത്വങ്ങൾ എത്രയാണെന്ന് നമുക്കറിയാൻ കഴിയുകയില്ല എന്നാണ് ഇവിടെ ശേഖ് അവർകൾ പറയുന്നതിന്റെ ചുരുക്കം. അള്ളാഹു കണക്കാക്കാൻ സാധിക്കാത്ത അത്രയും മഹത്വവും പവറും അംഗീകാരവും തനിക്ക് നൽകിയിട്ടുണ്ടെന്ന പടച്ച റബ്ബ് നൽകിയ നിഅമത്ത് എടുത്തു പറയുകയാണ് ശേഖ് അവർകൾ ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ 212-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകും എന്ന് രേഖപ്പെടുത്തിയത് കാണാം. എന്ത് നൽകുമെന്നവിടെ പ്രത്യേകമായി നിർണയിച്ചു പറഞ്ഞിട്ടില്ല. നൽകേണ്ടതെല്ലാം അവൻ കണക്കാക്കുന്നതിനനുസരിച്ച് കയ്യും കണക്കുമില്ലാതെ നൽകുമെന്നു തന്നെയാണ് അതിന്റെ ആശയമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു കസീർ ഉൾപ്പെടെയുള്ള മഹത്തുക്കൾ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അള്ളാഹു ഉദ്ദേശിച്ച സൃഷ്ടികൾക്ക് ദുനിയാവിലും ആഖിറത്തിലും എണ്ണമോ പരിധിയോ ഇല്ലാതെ അനവധി നേട്ടങ്ങൾ നൽകും. അത്തരം ആത്മീയമായ ഉന്നത നിലവാരത്തിലെത്തിയ ശേഖവർകൾക്കും ആ വിധത്തിൽ കയ്യും കണക്കുമില്ലാതെ അള്ളാഹു താല മഹത്വങ്ങൾ നൽകിയെന്ന റബ്ബിന്റെ നിഅമത്ത് എടുത്തു പറയുകയാണ് ഈ വരിയിൽ. ജിന്നിനും ഇൻസിനും മറ്റ് മലക്കിന്നും ഞാനിവ എല്ലാവർക്കും മെയ്യേ ശൈഖെന്നോവർ. ജിന്ന് വർഗം, ഇൻസ് മനുഷ്യർ, മറ്റു മലക്ക് മലക്കിനും ഞാൻ ഇവ എല്ലാവർക്കും മെയ്യേ ശൈഖെന്നോവർ. ഞാൻ ഇവർക്കെല്ലാവർക്കും ശരിയായ ശൈഖാണ്, നേതാവാണ് എന്ന് ശൈഖ് അവർകൾ പറഞ്ഞിരിക്കുന്നു എന്നാണ് ഈ വരിയിൽ അവകാശപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങളെ അംഗീകരിക്കുന്ന, അവിടുത്തെ മഹത്വം സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ മനുഷ്യർ മാത്രമല്ല ജിന്നുകളും അതേപോലെ തന്നെ മലക്കുകളുമുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആത്മീയമായ മഹത്വമുള്ളവരെ അവരെ പരിഗണിക്കാനും ബഹുമാനിക്കാനും എല്ലാ വിഭാഗം ആളുകൾക്കും വസ്തുക്കൾക്കും വരെ നിർദ്ദേശം കൊടുക്കുന്നുണ്ട് എന്നാണല്ലോ ഇസ്ലാമിക പ്രമാണങ്ങൾ സംസാരിക്കുന്നത്. എങ്കിൽ ആത്മീയ ലോകത്ത് കിരീടം വെക്കാത്ത രാജാവായി അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിച്ച മഹാനവർകൾ അവരെ ഔലിയാക്കൾ മറ്റു മനുഷ്യന്മാരും അതേപോലെ ജിന്നുകളും അതുപോലെ തന്നെ മലക്കുകളും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല. ഇപ്പൊ ജിന്നും ഇൻസും അവരിലുള്ള ആളുകൾ അവര് ഈ പിന്നെ മഹാന്മാരെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു സംശയത്തിന് തന്നെ ഒരു അവകാശമല്ലല്ലോ. അതേസമയത്ത് മലക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തുമോ എന്ന് സംശയിക്കേണ്ടതില്ല. കാരണം എന്താ? ഒരു മനുഷ്യൻ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തുമ്പോൾ ആ ഉന്നതമായ മനുഷ്യനെ ബഹുമാനിക്കാനുള്ള നിർദ്ദേശം അള്ളാഹു താല മലക്കിന് കൂടി നൽകുന്നുണ്ട് എന്നാണല്ലോ ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൽമു പഠിക്കുന്ന ഒരു മുതഅല്ലിമിനെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? ഇന്നൽ മലായികത തസ്തഗ്ഫിറു ലിതാലിബിൽ ഇൽമി. അള്ളാഹുവിന്റെ മലക്കുകൾ ഇൽമു പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടും അള്ളാഹുവിനോട്. അതേപോലെ നിസ്കരിക്കുന്ന അടിമ, ആ അടിമക്ക് വേണ്ടി മലക്ക് പൊറുക്കലിനെ തേടും. വുളു ചെയ്ത് കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യൻ അവൻ അനങ്ങുമ്പോഴെല്ലാം അവനുവേണ്ടി പൊറുക്കലിനെ തേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കിനെ ഏർപ്പാടാക്കും എന്ന് ഹദീസിലുണ്ടല്ലോ. അതേപോലെ തന്നെ ഓരോ മനുഷ്യന്റെയും കൂടെ അവന്റെ കാവലിന് വേണ്ടി അവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഘം മലക്കുകളെ തന്നെ നിയമിച്ചിട്ടുണ്ട് എന്നാണല്ലോ ഇസ്ലാമിക പ്രമാണങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ മലക്ക് ശൈഖാക്കി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആത്മീയമായി നേതാവാണെന്ന് അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയുടെ സംഗതിയൊന്നുമില്ല, അതിലുള്ളൊരു സംഗതി പറഞ്ഞത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ നമ്മൾ സൂറത്ത് ഫുസ്സിലത്തിലെ ആയത്ത് നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളുടെ സഹായികളാണ് ഞങ്ങൾ എന്ന് മലക്കുകൾ പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുസ്സിലത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ മനുഷ്യൻ ഉന്നതനായാൽ അവൻ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. മലക്കുകൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ അവരെ നേതാവായി കൂടി അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമികമായി സ്ഥിരീകരിക്കപ്പെട്ട കാര്യം തന്നെയാണ് എന്ന് ചുരുക്കം. എല്ലാ വാലികളും മേലെ കുത്തുബാണോരും എന്നൂടെ വീട്ടിലെ ഫുള്ളർ അതെന്നോവർ. എല്ലാ ഔലിയാക്കളും അവരുടെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിലകൊള്ളുന്ന കുത്തുബുകൾ എന്ന സ്ഥാനത്തെത്തിയ മഹാന്മാരും എന്റെ വീട്ടിലെ കുട്ടികളാണെന്ന് ശേഖ് അവറുകൾ പറഞ്ഞു. ഔലിയാക്കളുടെ തന്റെ കാലത്തും ശേഷം വരുന്നവർക്കും നേതാവാണ് ശേഖ് ജീലാനി തങ്ങളെന്ന് നേരത്തെ നമ്മൾ വിശദീകരിച്ചല്ലോ. അപ്പൊ ആ ശേഖ് ജീലാനി തങ്ങളുടെ കീഴിൽ വരുന്നവരാണ് മറ്റ് ഔലിയാക്കളൊക്കെ എന്ന് പറയുമ്പോ ആ ശിഷ്യന്മാരെ സംബന്ധിച്ച്, തന്റെ കീഴിലുള്ളവരെ സംബന്ധിച്ച് ഫുള്ളർ കുട്ടികൾ എന്ന പദപ്രയോഗം അതൊരു സ്നേഹമസരണമായ പെരുമാറ്റത്തിന്റെ ഭാഗമായി പറയുന്നതാണ്. അല്ലാതെ ആരെയും തള്ളിക്കളയുകയോ നിസ്സാരപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു കുരുട്ട് ബുദ്ധി അതിൽ ആരും പ്രയോഗിക്കാതിരുന്നാൽ മതി. മാലവിരോധികൾ ചിലപ്പോ എല്ലാ വരികളെയും കുരുട്ട് ബുദ്ധിയോടുകൂടെ വീക്ഷിക്കാനാണ് ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോഴേ പ്രശ്നം വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നമ്മുടെ മുത്താലിമ്യങ്ങൾ, എന്റെ കീഴിലുള്ള ശിഷ്യന്മാരെ ഞാൻ അതെന്റെ കുട്ടികളാണെന്ന് പറഞ്ഞാൽ അതൊരിക്കലും തന്നെ ഒരു സ്നേഹത്തോടുകൂടെ ഉസ്താദ് അംഗീകരിക്കുന്ന ഒരു അംഗീകാരമായിട്ട് മാത്രമേ അത് കാണേണ്ടതുള്ളൂ. അത് തന്നെയാണ് ശൈഖ് ജീലാനി തങ്ങളും ഇവിടെ തന്റെ കീഴിലുള്ള ശിഷ്യന്മാരെ സംബന്ധിച്ച് നല്ല സ്നേഹത്തോടുകൂടെയുള്ള ഒരു പദപ്രയോഗമാണ് എന്റെ വീട്ടിലെ പിള്ളറാണ് അവർ, കുട്ടികളാണ് എന്ന് പറഞ്ഞത്. ഭാഷി ഞാൻ എണ്ണിയേ ഉള്ളവരും ഞാനും ബാനവും ഭൂമിയിലും ഏറും അതെന്നോവർ. മുമ്പ് പറഞ്ഞവരും ഞാനും, അതായത് ഖുതുബ് ഔലിയാക്കൾ എന്നൊക്കെ പറഞ്ഞില്ലേ, ആ മുമ്പ് പറഞ്ഞവരും ഞാനും ഭൂമിയിലും ആകാശത്തും പ്രവർത്തിക്കുന്നവരാണ് എന്ന് ശൈഖ് അവർകൾ പറഞ്ഞു എന്നാണ് ഇപ്പൊ ഈ വരിയിൽ ശൈഖ് അവർകൾ പറയുന്നത്. അതായത് എന്റെ പ്രവർത്തന മേഖല ഭൂമിയിൽ മാത്രമല്ല, ആകാശത്തും എനിക്ക് ഇടപെടാനുള്ള അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നതിന്റെ ചുരുക്കം. ആത്മീയമായി ഔന്നിത്യം ഒരാൾക്ക് ലഭിക്കുമ്പോൾ അവന് ലഭ്യമാകുന്ന ചില അംഗീകാരങ്ങളാണ് വാസ്തവത്തിൽ ഇവിടെ പറയുന്ന ചർച്ചയുടെ ചുരുക്കം. ഒരാള് ഒരു സാധാരണ ഒരു വിശ്വാസി തന്നെ, ആ സാധാരണ വിശ്വാസിക്ക് തന്നെ അർശിങ്കലെത്താൻ സാധിക്കുന്ന സൗഭാഗ്യമുണ്ടാകും. ഒളുവോടുകൂടെ കടന്നുറങ്ങിയാൽ അർശിന്റെ അടുത്ത് സുജൂദ് ചെയ്യാൻ അവന്റെ ആത്മാവിന് അവസരമുണ്ടാകുമെന്ന് ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹി ബിൻ അംറുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അപ്പൊ ആകാശലോകത്ത് പ്രവർത്തിക്കുക എന്നത് അത്ര വലിയൊരു പ്രയാസമുള്ള സംഗതിയായിട്ട് കാണേണ്ടതില്ല. ശൈഖ് ജീലാനി തങ്ങളും ആ ശൈഖ് ജീലാനി തങ്ങളെ അംഗീകരിച്ച് ആത്മീയമായ ഉന്നതിയിലെത്തിയ മഹാന്മാരും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ സ്ഥാനമാനങ്ങൾ നൽകുന്നുണ്ട് എന്നേ പറഞ്ഞതിനർത്ഥമുള്ളൂ. ഇപ്പൊ നമുക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേറാജിന്റെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ഷരീഫ് സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ആ യാത്രയിലൂടെ മുന്നോട്ട് പോയത്. ആ ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് റസൂലുള്ള പറയുന്നുണ്ട്, റഅയ്തു മൂസ ഖായിമൻ യുസല്ലി ഫിൽ ഖബർ, മൂസാ നബി അലൈഹി ഇസ്ലാം ഖബറിൽ നിന്ന് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാം നിന്ന് ഖബറിൽ നിസ്കരിക്കുന്നത് കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലെത്തുമ്പോഴേക്ക് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാം റസൂലുള്ളാഹിനെ സ്വീകരിക്കാനുള്ള ആ സംഘത്തിലും അവിടെ ബൈത്തുൽ മുഖദ്ദസിലുണ്ട്. അതേ പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാം ആറാനാകാശത്ത് ആകാശങ്ങളിലൂടെ റസൂലുള്ള സഞ്ചരിക്കുന്ന മേറാജിന്റെ യാത്രയിൽ, അതായത് ഇസ്രായിന്റെ രണ്ടു ഘട്ടത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ രണ്ടു സ്ഥലത്ത് വെച്ച് കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മേറാജിന്റെ യാത്രയിൽ ആറാനാകാശത്തെത്തുമ്പോൾ അവിടെ തനിക്ക് welcome സ്പീച്ചിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച പ്രഭാഷകൻ അത് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമാണ്. എന്നിട്ട് ആ മൂസാ നബി അലൈഹി ഇസ്ലാം റസൂലുള്ള യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആറാനാകാശത്ത് വെച്ച് എന്താ സമ്മാനം കിട്ടിയത് ചോദിക്കുകയും 50 നേരത്തെ നിസ്കാരമാണെന്ന് പറഞ്ഞപ്പോ ഇതുമായിട്ട് തിരിച്ചു പോകരുത്, ഇത് ചുരുക്കിത്തരാൻ വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെടണമെന്ന് നിർബന്ധപൂർവ്വം റസൂലുള്ളാഹിയോട് ആവശ്യപ്പെട്ട് നീണ്ട 9 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാ ബൈന റബ്ബിൻ വൽ കലീമി തറദ്ദദ തഖ്ഫീഫ മഫ്റൂദിൻ അലൈഹി തശദ്ദദ 50 നഹവൽ ഖംസി ഹത്താ ഹുദ്ദിദ ഇദ് ജാ യുകല്ലിമു റബ്ബഹു തക്ലീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി.
ഉമർ ഖാസി തങ്ങൾ സല്ലല്ലാഹു ബൈത്തിൽ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തത് ചുരുക്കിത്തരാൻ വേണ്ടി മൂസാ നബിന്റെ നിർബന്ധപ്രകാരം 9 തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി വരുന്നു. അപ്പൊ അവിടെ മൂസാ നബി അലൈഹി ഇസ്ലാം ആകാശത്ത് എത്തിയെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രവർത്തനത്തിൽ അവിടെ ഇടപെടുകയും ചെയ്യുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മീയ ലോകത്ത് പ്രവർത്തിക്കാൻ അവർക്ക് അവസരമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ട സംഗതിയൊന്നും കാണേണ്ടതില്ല. എന്നെ ഒരുത്തനെ കൂട്ടി പറയണ്ട, എന്നെ പടപ്പീനറിയരുതെന്നോവർ. നിങ്ങൾ എന്നെ ആരോടും തുലനപ്പെടുത്തണ്ട, സൃഷ്ടികൾക്ക് എന്നെ വേണ്ടതുപോലെ അറിയുകയില്ല എന്ന് ശേഖറുകൾ പറയുകയുണ്ടായി. അതായത് ശേഖ് ജീലാനി തങ്ങൾ ഉന്നതമായ മഹത്വമുള്ളവരാണ്. ആ മഹത്വത്തിന്റെ അളവ് മനസ്സിലാക്കാൻ സാധിക്കാത്തവരാണ് ധാരാളം ആളുകൾ. അതുകൊണ്ട് എന്നെക്കുറിച്ച് അറിയാത്തവർ വെറുതെ ചർച്ച ചെയ്ത് സമയം കളയണ്ട എന്ന് അവിടുത്തെ മഹത്വത്തിന്റെ പവർ മഹാനവറുകൾ പ്രഖ്യാപിച്ചു. എന്നൂടെ ഏകൽ ഉടയവൻ തന്റേകൽ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് എന്റെ കൽപ്പന. എന്റെ ഏകൽച്ചാൽ ഞാൻ എന്തെങ്കിലും ഒന്ന് കൽപ്പിക്കുന്നുവെങ്കിൽ അത് അള്ളാഹു അനുവാദം തന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ കൽപ്പിക്കൂ. അതുകൊണ്ട് തന്നെ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകും അതെന്നോവർ. ഒരു സംഗതി അങ്ങനെ ആവണം എന്ന് ഞാൻ പറഞ്ഞാൽ അതങ്ങനെ അള്ളാഹു താല ആക്കിത്തരും. അതുകൊണ്ട് ഞാൻ അള്ളാഹു ആവൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു സംഗതിയെക്കുറിച്ച് അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇദാ അറാദ ശൈഅൻ യഖൂല ലഹു കുൻ ഫയകൂൻ, അള്ളാഹു കുന്നെന്ന് പറയും, അപ്പോൾ അതുണ്ടാകുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലത്തെ ഒരു പറച്ചിലല്ല ഇത്. അതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ ഏകനനുസരിച്ച് മാത്രമേ എന്ത് ചെയ്യുള്ളൂ എന്ന് ഞാൻ എന്തെങ്കിലും കൽപ്പിക്കുകയുള്ളൂ. അതോടുകൂടെ തന്നെ അള്ളാഹുവും ഗൗസുലാലും വേർപിരിഞ്ഞു. അള്ളാഹുവിന്റെ അനുവാദത്തിന് കീഴിൽ നിന്നുകൊണ്ട് മാത്രമേ ശൈഖ് ജീലാനി തങ്ങൾ സംസാരിക്കൂ എന്ന് വരുന്നതോടുകൂടെ ദൈവമാക്കുക എന്ന് പറയുന്ന അപകടത്തിൽ നിന്ന് ആര് രക്ഷപ്പെട്ടു? ശൈഖ് ജീലാനി തങ്ങൾ രക്ഷപ്പെട്ടു. അള്ളാഹു മറ്റൊരാളുടെ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ശക്തിയല്ല. അതേസമയത്ത് ശൈഖ് ജീലാനി എത്ര ഉന്നതമായ പ്രവർത്തനം നടത്തിയാലും അള്ളാഹുവിന്റെ അനുവാദപ്രകാരം മാത്രമേ പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞതോടുകൂടെ ഇനി ശൈഖ് ജീലാനി തങ്ങളെ മാലയിൽ അള്ളാക്കി എന്ന് പറഞ്ഞ് വെറുതെ ഒച്ചപ്പാടുണ്ടാക്കേണ്ട ആവശ്യമില്ല. ബിദഈകൾ, മാല വിരോധികൾ എന്നാണ് അത് സംബന്ധമായി സൂചിപ്പിക്കാറുള്ളത്. ഇത് അള്ളാഹു താല അവന്റെ അടിമകൾക്ക് നൽകുന്ന മഹത്തായ പവറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, ഇമാം ബുഖാരിക്ക് ഉദ്ധരിച്ച ഹദീസ്, ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലാ ബറ. അള്ളാഹുവിന്റെ അടിമകളിൽ ചിലരുണ്ട്, അള്ളാഹുവിനോടൊരു കാര്യം വേണമെന്നവർ വാശി പിടിച്ചു പറഞ്ഞാൽ ലാ ബറഹു, അള്ളാഹു നടപ്പാക്കി കൊടുക്കും. അത്ര തന്നെയാണ് മാലയിലെ വരിയിലും കാണാനുള്ളത്. അതുകൊണ്ട് വസ്തുതാപരമായി മാലയുടെ വരികളെ സമീപിച്ചാൽ ഒന്നിലും തന്നെ അപകടങ്ങളില്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ലത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.